കളമശ്ശേരിയിൽ മഞ്ഞപ്പിത്ത വ്യാപനം തടയാൻ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയെങ്കിലും ചികിത്സയിലുള്ളവർക്ക് സാമ്പത്തിക സഹായം നൽകണമെന്ന ആവശ്യം സർക്കാർ പരിഗണിച്ചിട്ടില്ല. അതീവ ഗുരുതരാവസ്ഥയിലുള്ള HMT കോളനിയിലെ നിർധന യുവാവ് നാസറിന്റെ ചികിത്സയ്ക്കായി നാട്ടുകാർ പിരിവ് നടത്തുകയാണ്.
കഴിഞ്ഞ നവംബർ മുതൽ കളമശ്ശേരി നഗരസഭാ പരിധിയിൽ 100ഓളം പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. HMT colony, Mattikkad, Peringazha തുടങ്ങിയ സ്ഥലങ്ങളിലാണ് രോഗം കൂടുതൽ പടർന്നത്. കിണർവെള്ളം മലിനമായതാണ് രോഗവ്യാപനത്തിന് കാരണമെന്ന് കണ്ടെത്തിയിരുന്നു. ഇതോടെ പ്രതിരോധ പ്രവർത്തനവും ഊർജിതമാക്കി. മെഡിക്കൽ ക്യാമ്പുകളിലെ പരിശോധനാ ഫലം വന്നതോടെ മഞ്ഞപ്പിത്ത ബാധിതരുടെ എണ്ണവും വർദ്ധിച്ചു. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ പുതുതായി ആർക്കും രോഗബാധയില്ല. ഔദ്യോഗിക കണക്കനുസരിച്ച് 21 പേർക്കാണിപ്പോൾ മഞ്ഞപ്പിത്തമുള്ളത്. മഞ്ഞപ്പിത്തം മൂർച്ഛിച്ച് ചികിത്സയിലുള്ളവർ ചികിത്സയ്ക്ക് പണമില്ലാതെ നെട്ടോട്ടമോടുകയാണ്. HMT കോളനിയിലെ നാസറിന്റെ ചികിത്സയ്ക്കായി നാട്ടുകാർ സഹായ പദ്ധതി രൂപീകരിച്ചു. ഓട്ടോ ഡ്രൈവറായ നാസറിനും ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്.
മോനെ ഈ ഓട്ടോറിക്ഷ ഓടിച്ചാണ് ഇവിടെ കുടുംബം ഇതാവണേ. എല്ലാവരുടെയും കാര്യം അവൻ തന്നെ നോക്കണം. രണ്ട് മക്കൾ. 11 ലക്ഷം രൂപ അടുത്തായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മക്കളും ആശുപത്രിയിലായിരുന്നു. അവിടെയും പൈസ ഒക്കെ ചിലവുണ്ട്.
കുടുംബത്തിലെ നാലുപേരുടെ ചികിത്സയ്ക്കായി ഈ നിർധന കുടുംബം ലക്ഷങ്ങളാണ് ചെലവഴിച്ചത്. നാസറിന്റെ വരുമാനത്തിൽ കഴിഞ്ഞിരുന്ന ഈ കുടുംബം ഇപ്പോൾ ഏറെ ദുരിതത്തിലുമാണ്. അതീവ ഗുരുതരാവസ്ഥയിലായ നാസറിന്റെ തുടർ ചികിത്സയ്ക്ക് ഇനിയും വേണം ലക്ഷങ്ങൾ. മോസ്നാസു, മീഡിയവൺ, കൊച്ചി.